ഏറെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ആടുജീവിതം സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലാണ് സംവിധായകൻ ബ്ലെസി സിനിമയാക്കിയത്. പൃഥ്വിരാജ് സുകുമാരനാണ് നജീബായി എത്തിയത്. നജീബായി മാറാൻ പൃഥ്വിരാജ് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഭക്ഷണം ഉപേക്ഷിച്ചാണ് അദ്ദേഹം ശരീരഭാരം കുറച്ചത്. അതിനുള്ള ഫലവും പൃഥ്വിക്ക് ലഭിച്ചു. മികച്ച അഭിപ്രായമാണ് പൃഥ്വിയുടെ അഭിനയത്തിന് ലഭിച്ചത്. റിലീസ് ദിവസം മുതൽ മികച്ച അഭിപ്രായമാണ് സിനിമ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെ വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ സിനിമ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ യഥാർത്ഥ നജീബ് സിനിമ കാണാൻ തിയേറ്ററുകളിൽ എത്തുകയും ചെയ്തിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെയാണ് അന്ന് തിയേറ്ററിൽ നിന്നും നജീബ് സിനിമ കണ്ടിറങ്ങിയത്. സിനിമ സൂപ്പർ ഹിറ്റായി ഓടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച. സിനിമ കോടികൾ സ്വന്തമാക്കിയപ്പോൾ യഥാർത്ഥ നജീബിന് എന്താണ് ആടുജീവിതം സിനിമാ ടീം നൽകിയതെന്ന്, സാമ്പത്തികമായി നജീബിനെ സഹായിച്ചോ? ഇപ്പോഴും വളരെ കഷ്ടതയിൽ തന്നെയാണ് നജീബ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ നേടിയാലും നജീബിനെ സഹായിച്ചില്ലെങ്കിൽ ഒരു ഗുണവും ലഭിക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ രീതിയിൽ ഉയർന്നു വരുന്നത്. ഇതേ സംബന്ധിച്ച് ഒരു അഭിമുഖത്തിൽ ബ്ലെസ്സിയും ബെന്യാമിനും സംസാരിച്ചിരുന്നു. നോവലിന്റെ റൈറ്റ്സിന് വേണ്ടി താൻ ബ്ലെസ്സിക്ക് കൊടുത്തതിന്റെ പത്തിരട്ടി നജീബിന് ഒരാൾ കൊടുത്തു. തനിക്കും ബെന്യാമിനും നജീബിനും അടുത്തറിയുന്ന ഒരാളാണ് അത് കൊടുത്തത്. വേറെ ആരും അതറിയരുതെന്ന് കൊടുത്ത ആൾക്ക് നിർബന്ധമുണ്ടായിരുന്നെന്നാണ് ബ്ലെസ്സി പറഞ്ഞത്. ഇപ്പോൾ നജീബ് തന്നെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി എത്തിയിരിക്കുകയാണ്. നടൻ പൃഥ്വിരാജും എ ആർ റഹ്മാനും തന്നെ സാമ്പത്തികമായി സഹായിച്ചെന്നാണ് നജീബ് പറഞ്ഞത്. പൃഥ്വിരാജും എ ആർ റഹ്മാനും എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. ഞാനായിട്ട് ഇതുവരെ ആരുടെയും അടുത്തും പൈസ ചോദിച്ചിട്ടില്ല. മാധ്യമങ്ങളും മറ്റുള്ള ചിലരുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നജീബിന് എന്തു കൊടുത്തു എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തതാണ്. ബ്ലെസ്സി സാറിനും അതുപോലെ ശല്യം ആയതുകൊണ്ടാണ് അവർ അന്ന് അങ്ങനെ പറഞ്ഞത്. എനിക്ക് പൈസ തന്ന പൃഥ്വിരാജും റഹ്മാനും പറഞ്ഞിരുന്നു ഒരു കാരണവശാലും ഇത് പുറത്തറിയരുതെന്ന്. അതുകൊണ്ട് ഞാൻ ഇക്കാര്യം ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നെന്നാണ് നജീബ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയാനുള്ള കാരണവും നിരന്തരമായിട്ടുള്ള എല്ലാവരുടെയും ചോദ്യങ്ങൾ കാരണമാണ്. ഞാൻ അർഹിക്കുന്നതിലും കൂടുതൽ തുക തന്നെയാണ് അവർ എനിക്ക് നൽകിയിട്ടുള്ളത്. അതെത്രയാണെന്നൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും അവർ എന്നെ വേണ്ട വിധത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും അവരെ കുറ്റം പറയരുത് എന്നാണ് നജീബ് പറയുന്നത്. ഇപ്പോൾ നജീബും കുടുംബവും ദുബായിലാണുള്ളത്. നജീബ് ഇത്രയധികം യാതനകൾ അനുഭവിച്ച മസറയും മറ്റും കാണാൻ വേണ്ടിയിട്ടാണ് നജീബും കുടുംബവും ഇപ്പോൾ യു എ ഇയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു ട്രാവൽ കമ്പനിയാണ് ഇവരുടെ വിസയും മറ്റും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ദുബായിലിപ്പോൾ വളരെ സന്തോഷത്തോടെ തന്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുകയാണ് നജീബ്.